ഇവാൻ ആശാന് പകരക്കാരൻ ആരാകുമെന്നതുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള റിപ്പോർട്ടുകൾക്ക് വേണ്ടിയാണ് Kerala Blasters ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം Kerala Blasters കുറച്ച് പരിശീലകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും ഇവരുമായെല്ലാം വരും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ Kerala Blasters ഇന്റർവ്യൂ നടത്തും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആശിഷ് നേഗിയാണ് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആൻസൺ ജെയ്സന്റെ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ട് പ്രകാരം Kerala Blasters നൂറോളം പരിശീലകരെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. വരും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് ഈ ഒരു ലിസ്റ്റ് ഇരുപത് പരിശീലകരാക്കി ചുരുക്കുമെന്നും ഇവരുമായെല്ലാം Kerala Blasters സൂം വഴി മീറ്റ് ചെയ്യുമെന്നുമാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇനി വരുന്ന പരിശീലകൻ അടുത്ത സീസണിൽ Kerala Blasters ഇൽ ഇവാൻ ആശാനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് സൃഷ്ടിച്ചാൽ മാത്രമേ അദ്ദേഹത്തിന് Kerala Blasters ഇൽ തുടരാൻ സാധിക്കുകയുള്ളൂ. കാരണം നമുക്കറിയാം, Kerala Blasters ഇന് ഒരു സ്ഥിരത കൊണ്ടുവന്ന പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. അതുകൊണ്ട് തന്നെയാണ് ഇവാനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് സൃഷ്ടിക്കേണ്ടതും.